ചന്ദ്ര, ഛേ, നിന്നെ ഞാൻ അന്വേഷിച്ചെടുക്കായിരുന്നു.
ഓ, അതിന് ഞാൻ നിനക്ക് പൈസ തരാനില്ലല്ലോ.
എടാ അതല്ല,
സാധാരണ എന്നെ ആൾക്കാർ അന്വേഷിക്കണ അതിനാ, അതുകൊണ്ടേ പറഞ്ഞ.
എടാ എന്റെ വീടിന്റെ അടുത്തൊരു പാവപ്പെട്ട പെൺകുട്ടിയുണ്ട്. അവക്ക് പറ്റിയ വല്ല ചെറുക്കന്മാരുണ്ടോ നിന്റെ കസ്റ്റഡിയിൽ?
ഒരു ഒരു ഇറക്കലുണ്ട്.
ആരാടാ?
ഞാനാ.
അയ്യേ, എടാ അവർ നല്ല അന്തസ്സോടെ അധ്വാനിച്ച് ജീവിക്കുന്ന ഫാമിലിയാ.
ഓ,
അതുകൊണ്ട് തൽക്കാലം നീ വേണ്ട. എടാ അവളുടെ അച്ഛന് പാറ പൊട്ടിക്കലാ പണി, അവളുടെ ഇളയച്ഛന് കരിങ്കല്ല് പൊട്ടിക്കല്, അവൾക്കൊരു ആങ്ങളയുണ്ട്, അയാൾക്ക് അമ്പലത്തിൽ വെടിപൊട്ടിക്കലാ പണി.
അങ്ങനെയാണ് ആ ഫാമിലിപ്പെട്ട ഒരാളെ ഞാൻ തരാം.
എന്താ പണി?
അവന് മാല പൊട്ടിക്കില്ല.
ചെകിടുത്തി ഞാൻ പൊട്ടിക്കും, പറഞ്ഞേക്കാം. ആ
ഏതായാലും ഓണമൊക്കെ ആയിരുന്നല്ലോടാവേ.
ആ
നിന്നെ പോലെ തന്നെ ഒരു ചെറുപ്പക്കാരനല്ലേ ഞാനും.
അതിന്
എന്തെങ്കിലുമൊക്കെ ഒരു ദക്ഷിണ തന്നേടാവേ.
ഷൂ
ഓ ഷോ ഷോ, ഇത് തന്നെ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണോ? ഒരു പത്ത് രൂപ താടാവേ ഇങ്ങോട്ട്.
അങ്ങനെ നിന്നെ രണ്ട് പ്രാവശ്യം കളിയാക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. തൽക്കാലം ഇതുകൊണ്ട് തൃപ്തിപ്പെടു. ആ
ഇതൊക്കെ പറഞ്ഞാൽ നീ അങ്ങോട്ട് പോവാ.
എടാ ഓണൊക്കെ അല്ലേ, എന്റെ ഗേൾ ഫ്രണ്ടിന് ഒരു മൊബൈൽ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കണം.
അത് കൊള്ളാം. മൊബൈലും ഗേൾഫ്രണ്ടും രണ്ടും ഒരുപോലെയാ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എടാ, നിന്റെ കയ്യിലെ പൈസ തീർന്ന മൊബൈൽ കട്ടാവോ?
കട്ടാവും,
നിന്റെ കയ്യിലെ പൈസ തീർന്ന ഗേൾ ഫ്രണ്ടും കട്ട്. എന്നാ കൈ കാശ് വന്നാലോ മൊബൈലും ചാർജാവും ഗേൾ ഫ്രണ്ടും ചാർജാവും. മനസ്സിലായോ?
അത് കറക്റ്റാ. എന്താ ഇത്?
ഇതൊരു ഫോട്ടോയാടാവേ.
ഫോട്ടോ നോക്കട്ടെ നോട്ടെ.
എടാ, ഇവിടെ Mohanlal fans association, Mammootty fans association, Suresh Gopi fans association.
ആ ആഹാ ആ
പക്ഷെ കള്ളവും ചതിയും വഞ്ചനയും ഒന്നുമില്ലാതെ ഈ രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മാത്രം ഇവിടെ ഒരു ഫാൻസ് അസോസിയേഷനും ഇല്ല. ഞാൻ അദ്ദേഹത്തിന് ഒരു ഫാൻസ് അസോസിയേഷൻ രൂപീകരിക്കാനായിട്ട് പോവുകയാണ്. മാവേലീസ് ഫാൻസ് അസോസിയേഷൻ. എങ്ങനെയുണ്ട് ഫോട്ടോ?
കൊള്ളാം, നല്ല കാര്യമായിപ്പോയി.
ഓ,
ഇപ്പൊ തന്നെ Mohanlal fans association, Mammootty fans association രണ്ടുപേരും കൂടി തമ്മിൽ കണ്ടാ നല്ല ഇടിയാ. ഇനി ഇതും കൊണ്ട് നീ അങ്ങ് ചെന്നാ മതി, നിന്നെ അവര് ചവിട്ടി താഴ്ത്തിക്കളയും. മനസ്സിലായോ?
ഒന്ന് പോടാ.
കടന്ന് ഒച്ച എടുക്കാതെ ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ വന്ന് നല്ല തല്ല് കിട്ടും കേട്ടാ.
എന്താടാ? ഓ, ഭാരമായോണ്ട് ചലിക്കാൻ പാടില്ലെന്നുണ്ട്.
ആ അതുകൊണ്ടല്ലേ. ഡാ ഇത് കഴിയുമ്പോ നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
എന്താ
മമ്മൂട്ടിയുടെ പോക്കിരി രാജ.
പോയിട്ടെടുക്ക, അതൊന്നും കൊള്ളത്തില്ലെന്ന്, അതൊന്നും കാണണ്ട.
അതെന്താ?
എടാ, മോഹൻലാലിന്റെ ഏതെങ്കിലും പടം ഉണ്ടെങ്കിൽ നമുക്ക് മോഹൻലാലിന്റെ പടം കണ്ടാ പോരെ?
ഞാൻ മമ്മൂട്ടിയുടെ സിനിമയെ കാണൂ.
എടാ മോഹൻ,
പോക്കിരി രാജയ്ക്കകത്ത് എന്താ ഇടിയാന്നാണ് ഈ പറയുന്നേ?
എന്താ ഐഡിയ?
ഉഗ്ര ഇടിയല്ലേ മമ്മൂട്ടി?
എടാ ചുമ്മാ.
Excuse me sir, ഇനി എന്തെങ്കിലും?
ഓ യെസ്. ആ വേണ്ട വേണ്ട, ഓക്കെ.
ആ ഓക്കെ.
എടാ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഹലോ സിനിമയ്ക്കകത്ത് മോഹൻലാൽ ബാറിൽ കിടന്ന് എത്ര പേരെ ഒറ്റയ്ക്ക് കിടന്നിടിക്കുന്നത്? അത് സൂപ്പർ ഇടിയല്ലേ മോഹൻലാലിന്റെ?
ആഹാ, അപ്പൊ മമ്മൂട്ടിയുടെ കനൽക്കാറ്റ് സിനിമ ഉണ്ടാ നീ?
ആ
ബാറി കയറിയിട്ട് എത്ര എണ്ണത്തിനെ ഇടിക്കുന്നേ.
ആണാ?
പിന്നെ
ചുമ്മാ പുളു പറയല്ലടാ, പുളു പറയല്ലേ.
എടാ മമ്മൂട്ടിയുടെ ഇടിയാണ് സൂപ്പർ.
മോഹൻലാലിന്റെ ഇടിയാണ് സൂപ്പർ. പോടാ അവിടെ.
എടാ എന്തുവാടാ പറയുന്നേ?
ഇവിടെ ഇരുപത് നൂറ്റാണ്ടിൽ മോഹൻലാൽ സുരേഷ് ഗോപി എന്തോരം ഇടി കൊടുക്കുന്നു. ആ
അയ്യടാ മോഹൻലാലിന്റെ ഇടി. എടാ മമ്മൂട്ടി മോഹൻലാൽ ഇടി കൂടി ആര് ജയിക്കും?
മോഹൻലാൽ ജയിക്കും.
അയ്യടാ മമ്മൂട്ടി ജയിക്കും.
ഏടാ മോഹൻലാൽ ജയിക്കൂടാ, നീ ചുമ്മാതെ പറയാതെ പോ.
അനിയ, മക്കള് മമ്മൂട്ടിയുടെ സിനിമ കാണാറുണ്ടോ?
അയ്യോ കാണാറുണ്ട്, പിന്നെ ഇഷ്ടമാണ്.
മമ്മൂട്ടിയുടെ പടം ഇഷ്ടമാണോ? മമ്മൂട്ടിയുടെ ഇടിയല്ലേ സൂപ്പർ?
പിന്നെ മമ്മൂട്ടിയുടെ ഇടിയല്ലേ സൂപ്പർ,
ആ
നീ ചുമ്മാതൊന്നും പറയാതെ
പറഞ്ഞ കേട്ടോ.
ഉഗ്രൻ
മോനെ.
ആ അതാണ് പറഞ്ഞേ.
മമ്മൂട്ടിയുടെ ഇടി.
അനിയ,
ആ
ഓ
നീ മോഹൻലാലിന്റെ ഹലോ സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ഉഗ്രൻ, സൂപ്പർ ഇടി,
എങ്ങനെയുണ്ട് അതിനകത്ത് മോഹൻലാലിന്റെ ഇടി? സൂപ്പർ അടിയല്ലേ? മാറിക്കിടന്ന് എത്ര പേരെയാ മോഹൻലാൽ ഒറ്റയ്ക്ക് അടിക്കുന്നത്? അപ്പൊ മോഹൻലാലിന്റെ അടിയല്ലേ സൂപ്പർ?
ഉഗ്രൻ, സൂപ്പർ.
അതാണ്
മമ്മൂട്ടിയുടെ മായാവി സിനിമ കണ്ടോ?
അയ്യോ കണ്ടിട്ടുണ്ട്, സൂപ്പർ.
എങ്ങനുണ്ട്? ആരും കാണാതെ മമ്മൂട്ടി എന്ന് പിടിക്കുന്നേ? അത് കുഴപ്പമില്ല, ഞങ്ങള് മേക്കപ്പ് ചെയ്തോളാം.
അയ്യോ ഉഗ്രൻ ഇടിയല്ലേ?
മോഹൻലാലിന്റെ മോഹൻലാലിന്റെ എല്ലാ പടത്തിനകത്തും മോഹൻലാലിന്റെ ഇടി എന്ത് നല്ല സൂപ്പർ ഇടിയാണ്, ഫൈറ്റിംഗ് ആണ്.
ആ ആ
അതൊക്കെ കാണാനൊരു ചന്തമുണ്ടല്ലേ?
ഒരു ചന്തമുണ്ട്,
അതാണ്
ഹലോ, അപ്പൊ മമ്മൂട്ടി ഇടി എന്താ കൊള്ളൂലേ? മമ്മൂട്ടിയുടെ ഇടി എന്താ കൊള്ളൂലേ?
കൊള്ളാലോ, ഉഗ്രനല്ലേ,
ആ പിന്നെ ഇയാൾ ഇത്ര നേരം എന്തുവാ പറഞ്ഞേ? അവൻ
മോഹൻലാലിന്റെ ഇടിക്ക് എന്താ കുഴപ്പം?
കുഴപ്പമില്ല,
ഏ
അപ്പൊ മമ്മൂട്ടി എന്താ കൊള്ളൂലേ?
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല.
മോഹൻലാലിന്റെ ഇടിക്ക് എന്താടാ കുഴപ്പം?
മമ്മൂട്ടിയുടെ ഇടിയാണ് സൂപ്പർ.
എടാ മോഹൻലാലിന്റെ ബ്ലോക്ക് ചെയ്തുള്ള ഇടിക്ക് എന്താടാ കുഴപ്പം?
മമ്മൂട്ടിയുടെ ഇടിയാണ് സൂപ്പർ.
മോഹൻലാലിന്റെ ഇടിയല്ലേ സൂപ്പർ?
നിർത്ത്.
ആ
ഇനി പറ, മമ്മൂട്ടിയുടെ ഇടിയാണോ സൂപ്പർ അതോ മോഹൻലാലിന്റെ ഇടിയാണോ സൂപ്പർ?
ചേട്ടന്റെ ഇടിയാണ്.
ചേട്ടന്റെ ഇടിയാണ് സൂപ്പർ.